ഇല്ല, ആ കൊച്ചു വണ്ടിയിലെ ഫസ്റ്റ് വീലില്ലേ, അതേ ഇടത്തെ സൈഡിലെ വീല് ആ കൊച്ചു അരഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് മാറ്റുന്നത് കാല് അരഞ്ഞങ്ങ് പോയി. ദേശമെല്ലാം കൂടെ നമ്മൾ എറിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ പാമ്പാടി ഉള്ളതാണ്, മങ്ങടെ സ്ഥലത്തുള്ളതാണ്. മങ്ങ അവിടെ ഉള്ള സ്ഥലമാണ്. നമുക്ക് ആളെ നമുക്കറിയില്ല. ശരി, അത് ടോർസാ, വില്ല് വണ്ടി, പച്ച കളർ വണ്ടി. ആ കൊച്ചിന് പോയിട്ടുണ്ട്. ആ പയ്യനെ തന്നെ കൊണ്ട് കൊണ്ടുപോയേക്കുന്നത് കൊണ്ടുപോയേക്കുന്നത് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ചേട്ടാ, അവർ നടന്നു പോകാതെ ക്രോസ് ചെയ്യാൻ നോക്കിയാണോ?
അവനവൾ ക്രോസ് ചെയ്തതാ. പക്ഷേ ആ കൊച്ചിന് അത്രയും പൊക്കമുള്ളതൊക്കെ ഉണ്ട്, വണ്ടി കണ്ടില്ല. അത്രയും പൊക്കമുള്ള വണ്ടിയല്ലേ, ആ ചെക്കനും കണ്ടില്ല. എന്നാലും ആ കൊച്ചു അടിയിൽ പോയി. അല്ല, ഞാൻ നോക്കുമ്പോൾ നോക്കുമ്പോൾ ആ കൊച്ച് നിരങ്ങി വരുവാ, വീടായിട്ട് നിരങ്ങി. ഞാനാ പറഞ്ഞു വണ്ടി അടിച്ചു നിർത്തിയിട്ട്.
ഇത് സർക്കാർ കാശ് മുടക്കിയിട്ട് ചെയ്തതല്ലേ, അപ്പോൾ അത് കളയുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
പൂർത്തീകരിക്കണം അല്ലേ ചേട്ടാ?
ഏ പൂർത്തീകരിക്കണം, അതല്ലേ വേണ്ടത്.
പൂർത്തീകരിക്കണം അല്ലേ?
അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായിട്ട് പോകത്തില്ലേ പൈസ. ഇത്രയും. ഏ എൻ്റെ പേര് ജോയി എന്നാണ്.
അച്ഛൻ്റെ പേരെങ്ങനെയാ?